പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. നമ്മുടെ my life my movie നമ്മുടെ നാൽപ്പത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രിയപ്പെട്ട, ഇന്ന് നമ്മുടെ ചാനലുമായിട്ട് പങ്കുവെക്കാനുള്ളത് ഒരു അതുല്യ കലാകാരൻ ശ്രീ thevalakkaramohan സാറാണ്. എൻ്റെ കോളനി മൂവിയിലേക്ക് ഒരു പാട്ട് തന്നിട്ട് ഇന്ന് നമ്മോടൊപ്പമില്ല, അദ്ദേഹം മൺമറഞ്ഞു പോയി. thevalakkaramohan എന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പറ്റും. കാര്യം ഒരു സംവിധായകനാണ്, ഒരു ആക്ടറാണ്, അതേപോലെ തന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ വൈഫും അതേപോലെ തന്നെ നമ്മളെ വിട്ടു പോയി. മോഹൻ സാറിനെ ഏകദേശം ഒരു നാലഞ്ച് വർഷം കൊണ്ട് എനിക്കറിയാൻ പറ്റുന്നുള്ളൂ. കാര്യം എൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള കലാകാരനായിരുന്നു, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു കലാകാരനായിരുന്നു. ഞാനിത് ഇവിടെ പറയാൻ കാരണം നമ്മുടെ ലൈഫ്, അതായത് നമ്മുടെ കലയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഒരുപാട് വേദനകളുണ്ട്. വർഷങ്ങളിൽ ഒരിക്കൽ ആറ് മാസങ്ങളിൽ വരുന്ന കല കൊണ്ട് മാത്രം ഉപജീവനം കഴിക്കുന്ന ആൾക്കാരാണ്. എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സിനെ ചിരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാനും ആസ്വദിപ്പിക്കാനും വേണ്ടി വിധിക്കപ്പെട്ടവരാണ് തീർച്ചയായിട്ടും കലാകാരന്മാർ. അപ്പോൾ അവർ ഉള്ളത് നമുക്കൊരു ആശ്വാസം തന്നെയാണ്. കാരണം നമ്മുടെ നൊമ്പരങ്ങളിലൊക്കെ നമ്മുടെ സിനിമ കണ്ടും സീരിയലുകൾ കണ്ടും അല്ലെങ്കിൽ കോമഡികൾ കണ്ടും അല്ലെങ്കിൽ നാടകം കണ്ടും ഗാനമേള കണ്ടും ഒക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഈ ആസ്വാദനം എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വിഷമങ്ങളിൽ നിന്നും നമ്മുടെ ജീവിത ഭാരങ്ങളിൽ നിന്നൊക്കെ ഉത്സവമായും ബക്രീദായും ക്രിസ്മസുമൊക്കെ ആയിട്ട് നമുക്ക് ആഘോഷിക്കാൻ ഒരവസരം തന്നതാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വരാനുള്ള കാരണം പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ മുന്നിൽ സത്യം പറഞ്ഞാൽ കൈ കൂപ്പിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഒരു മകനെ പോലെ അല്ലെങ്കിൽ ഒരു കലാ നല്ലൊരു കലാകാരനെ പോലെ ചേർത്ത് പിടിച്ച ഒരു ബഹുമാനപ്പെട്ട കലാകാരനായിരുന്നു, വളരെ കഴിവുള്ള കലാകാരനും കൂടെയായിരുന്നു thevalakkaramohan സാർ. മോഹൻ സാറിൻ്റെ വൈഫും നാടകത്തിലെ ഒരു ആർട്ടിസ്റ്റാണ്, വർഷങ്ങളായി തന്നെ jesymohan എന്നാണ് അറിയപ്പെടുന്നത്. അവരും ഈ പറയുന്ന രീതിയിൽ നല്ലൊരു കലാകാരിയായിരുന്നു. ഒരുപാട് നാടകങ്ങൾ കൂടി, ഞാൻ സ്വപ്നക്കൂട് എന്ന് പറയുന്ന ഒരു നാടകത്തിലാണ് അവരെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. കാരണം അവിടെ സെറ്റ് വർക്ക് ചെയ്യാൻ വന്ന മൈക്ക് സെറ്റ്, അതായത് മ്യൂസിക് ഓപ്പറേറ്റ് ചെയ്യാനും ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാനും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ പെട്ടെന്ന് പോവുകയും പ്രോഗ്രാം വരികയും ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ കണക്റ്റായി ഞാൻ അവിടെ ചെല്ലുന്നതും. അതേ തുടർന്ന് അദ്ദേഹം ഒരുപാട് വിഷമസ്ഥിതി അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാര്യം വാടക വീടും കാര്യങ്ങളും ഒക്കെയാണ്, ഒന്നും അങ്ങോട്ട് സാമ്പത്തികമായിട്ട് സെറ്റായിട്ടില്ല. ഒരു മകളുണ്ടായിരുന്നു, കല്യാണം കഴിച്ചിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടി ഇപ്പോൾ ഒറ്റയ്ക്കാണ് സത്യം പറഞ്ഞാൽ. കല്യാണം കഴിഞ്ഞുവെങ്കിൽ തന്നെയും മാതാവും പിതാവും നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന അറം പറ്റി എന്ന് പറയുന്ന രീതിയിൽ തന്നെ എൻ്റെ ഈ ഒരു ഫിലിമിൽ, കോളനി ഫിലിമിൽ ചുവരിൽ രണ്ട് ചിത്രങ്ങളുണ്ട്. അതിനകത്തൊരു തള്ളയും തന്തയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മോഹൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഈ സീനുകൾ വന്നപ്പോൾ ഒന്നേ ബി ജി എം എനിക്ക് അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ നല്ലൊരു സോങ്. ഒന്നാമത് കോളനിക്കകത്ത് ഏഴോ എട്ടോ സോങ്ങുകളുണ്ട്. അപ്പോൾ ഇതും കൂടെ ആകുമ്പോഴത്തേക്കിനും അത് ഒമ്പതാമത്തെ സോങ്ങോ എട്ടാമത്തെ സോങ്ങോ എങ്ങാണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇത്രമാത്രം ഒരു സിനിമയിൽ എങ്ങനെ കുത്തിക്കയറ്റാൻ പറ്റും? പക്ഷേ ഈ പാട്ട് എൻ്റെ മനസ്സിൽ ഞാൻ നാടകം കണ്ടപ്പോൾ എനിക്ക് അവിടെ ആപ്റ്റാവുകയും അണ്ണൻ്റെ അടിക്ക് ചോദിക്കുകയും ചെയ്തു, thevalakkaramohan സാറിൻ്റെ അടിക്കാൻ.
അപ്പം മോഹൻ സാർ പറഞ്ഞു, അതിനെന്താടാ കുഴപ്പമില്ല, ഞാനത് അത് എഴുതിയേക്കുന്നത് നമുക്ക് എന്നെ മൈൻഡിലോട്ട് പെട്ടെന്ന് വരുന്നില്ല കേട്ടോ, എഴുതിയേക്കുന്ന ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഓർമ്മ കിട്ടുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം കേട്ടോ. അല്ലെങ്കിൽ സ്വപ്നക്കൂടിൻ്റെ ആ ഒരു ലേബിൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഈ പാട്ടിൻ്റെ റൈറ്ററൊക്കെ കാണും. അപ്പോൾ അതൊരു ഇനിയൊരു അവസരത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം അവരുടെ പേരും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു കോളനിയുടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ, വലിയ സിനിമ ഒന്നുമല്ല കോളനി, പക്ഷേ എങ്കിലും ആ ഒരു ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അതിനാപ്റ്റായ ആ ഒരു സാധനം ഞാൻ നാടകം കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു പാട്ടിൻ്റെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കാര്യം ഈ സ്ക്രീനിൽ കാണുന്ന വിഷ്വലും അവിടെ കേട്ട ആ പാട്ടും കറക്റ്റായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു, അദ്ദേഹം എനിക്ക് തന്നു, ഞാനത് എൻ്റെ കോളനി സിനിമയിൽ ചേർത്തു. അപ്പോൾ ഞാൻ ഇന്നും അവരെ ആ നാടകത്തിലെ ഞാനൊരു സാധനം എടുത്തിട്ട് ഞാനിവിടെ കൊടുത്തേക്കാം. അവർ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു. അതിന്നും ഒരു പൊൻതൂവലായിട്ട് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. കാരണം അപൂർവ നിമിഷമാണ്, ഇനി നമുക്ക് കിട്ടില്ല. അദ്ദേഹമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ സൗണ്ട് എനിക്ക് കേൾപ്പിക്കാൻ കഴിയില്ല, കാര്യം ഞാൻ മ്യൂസിക് ഇട്ടിരുന്നതാണ്, അതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയവും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ കറക്റ്റ് കുറച്ച് നാളേ ഉള്ളെങ്കിലും ഞാനത് പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരുപാട് വേദനകളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. കാര്യം കലാകാരൻ എന്ന് വെച്ചാൽ എല്ലാവരെയും ചിരിപ്പിക്കുമ്പോഴും നമ്മൾ ഉള്ളിൽ കരയുകയാണ്. ആ കരച്ചിൽ എനിക്കും കേൾക്കാമായിരുന്നു. കാരണം എന്താ, അത് ഞാനൊരു കലാകാരനായതിൻ്റെ പേരിലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് അവസരങ്ങൾ കിട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ പോയി വർക്കൊക്കെ ചെയ്തു. പെട്ടെന്ന് കുറേ അസുഖമായിട്ടിരുന്നതാണ് പുള്ളി. അങ്ങനെ പുള്ളിക്കാരൻ നമ്മോട് വിട പറഞ്ഞു പോയി. അതിനെ തുടർന്ന് വീണ്ടും അദൃശ്യമായൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ മോഹൻ സാറിൻ്റെ വൈഫ് jesymohan എന്ന് പറയുന്ന ഈ ഒരു മാഡം, ഈ കലാകാരി, ആ അമ്മയും ഈ പറയുന്ന രീതിയിൽ ഒരു നാടകത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന വാഹനം മറിഞ്ഞിട്ടാണ് അവരും മരിക്കുന്നത്. ഇണപിരിയാത്ത കൂട്ടുകാരെ പോലെ മോഹൻ സാറും ഈ വൈഫും ഒക്കെ അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതൽ തന്നെ. ഇവർ ആദ്യം പറഞ്ഞ ഇന്റർകാസ്റ്റ് മാരേജ് വരുന്നു. അപ്പം നമുക്ക് പരസഹായങ്ങൾ കിട്ടില്ല. അപ്പോൾ ചെറുക്കൻ്റെ വീടും പെണ്ണിൻ്റെ വീടും ഒക്കെ ഭയങ്കര ഇഷ്യൂ ആയി ചിലപ്പോൾ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ അടുപ്പിക്കാത്തൊരു സിറ്റുവേഷനിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഗതി കിട്ടുന്ന ഗതി കിട്ടാത്ത ഒരു ആത്മാവിനെ പോലെ രണ്ടുപേരും അലഞ്ഞ് സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ പ്രതീക്ഷകൾ വെച്ച് ജീവിച്ച ആൾക്കാരാണ്. പക്ഷേ നമ്മളിൽ നിന്നൊന്നും അവരുടെ ചരിത്രം അറിയാതെ നമ്മ നമ്മളെ വിട്ട്, നമ്മുടെ ഈ ലോകത്തെയും വിട്ട് അവർ പോയി. ഭർത്താവ് പോയപ്പോൾ, അതായത് മോഹൻ സാറ് പോയപ്പോൾ ഭാര്യയും കൂടി അവിടെയും കൂട്ടിനെ കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു നാടകത്തിലെ നിമിഷങ്ങളും അതേപോലെ തന്നെ അദ്ദേഹം ഏകിയ ഈ ഒരു പാട്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാം കേൾക്കുക. കാര്യം ഇന്ന് ഞാൻ എനിക്ക് അദ്ദേഹത്തിൻ്റെ ലൈഫ് അറിയാവുന്നതിൻ്റെ പേരിലാണ് ഞാൻ ഇന്നും കരഞ്ഞു പോകാറുണ്ട്. ആ ഒരു പാട്ട് കേൾക്കുമ്പോഴേ കരയും, അതിൻ്റെ കൂടെ അതിൻ്റെ വിഷ്വലായി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ കരയും കരയും. കാര്യം മോളി ചേച്ചിയാണ് രണ്ട് കുഞ്ഞുങ്ങളെ തള്ളയും തന്തയും കൊന്ന രണ്ട് രണ്ട് മൂന്ന് മക്കൾ അനാഥമായി ഇപ്പോൾ മോളി ചേച്ചി കുഞ്ഞിലെ വളർത്തുന്നതും ആ ചുവരിൽ അവരുടെ ഫോട്ടോ ഇരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ആ ഫോട്ടോസും നമ്മുടെ ജെസ്സി സാറിൻ്റെയും thevalakkaramohan സാറിൻ്റെയും കൂടെ വെച്ചിട്ടൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ സെയിം സിറ്റുവേഷനാണ് ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം സ്വപ്നക്കൂടെന്ന് പറയുന്ന ആ ഒരു മൂവിയുടെ ജനങ്ങൾക്ക് കൊടുക്കുന്ന നല്ലൊരു കണ്ടന്റ് ആയിരുന്നു അത്. അതായത് എം ഡി എം എക്കെതിരെ ഒരു ഒരു തറവാട്ടിൽ പിറന്ന കുട്ടികളും ആ കുടുംബവും തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. എന്നിട്ടും അവർ പതറിപ്പോകാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു സംഗതിയാണ് അത്. ഞാൻ മോഹൻ സാറിൻ്റെ അടുക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റോറികളൊക്കെ ഞാൻ എഴുതി മനസ്സിൽ വെച്ചിരുന്നുണ്ട്. സാറേ, ഇതൊരു നാടകത്തിൽ മാത്രം നിന്ന് പോകേണ്ട ഒരു സാധനമല്ല, ഇതിവിടെ ജനങ്ങൾ നാടകം തീർന്നാലും ജനങ്ങൾ കിടക്കണം എന്ന് പറഞ്ഞ് സാറിനെ വെച്ചിട്ട് തന്നെ ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ടിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടന്റ്, ആ നാടകത്തിന് കോട്ടം പറ്റാത്ത രീതിയിൽ അതിനകത്തേക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറച്ച് കണ്ടന്റിനെ ഞാൻ എടുത്തു, ഞാൻ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വിമർശനം ഉണ്ടായിരുന്നു, കാര്യം അത് ചെയ്യാൻ പാടില്ല, ഞങ്ങൾ അടുത്ത കൊല്ലം നാടകം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും ആ നാടകത്തിൻ്റെ കഥാപാത്രമോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ ഒന്നും വരാതെ തന്നെ അതിൽ കണ്ടന്റ് അതാണ് എങ്കിൽ തന്നെയും അതിനെ വേറൊരു തലത്തിലേക്ക് ഒരു രാത്രി കൊണ്ട് എനിക്ക് മാറ്റേണ്ടി വന്നു. കാര്യം ഞാൻ അവർ ചെയ്യരുതെന്ന് പറയുന്നത് നാളെ രാവിലെ ഷൂട്ട് തുടങ്ങുന്നു, ഇന്ന് രാത്രിയിലാണ് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പം അത് കേട്ടിട്ട് വീണ്ടും നമ്മൾ ആ സ്ക്രിപ്റ്റുമായിട്ട് പോയിട്ട് കാര്യമില്ല. അന്ന് വെളുപ്പാങ്കാലം വരെ ഇരുന്നു ആർട്ടിസ്റ്റുകളൊക്കെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം ഞാനവിടെ ഇരുന്ന് വെളുപ്പാങ്കാലം വരെ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതിയിട്ടാണ് പിറ്റേന്ന് രാവിലെ killer M D M A എന്ന് പറയുന്ന ആ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്. അപ്പോൾ അത് killer M D M A എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മോഹൻ സാറിൻ്റെ സ്വപ്നക്കൂട് എന്ന് പറയുന്ന നാടകത്തിൽ നിന്നും അടർത്തിയ ഒരു കണ്ടന്റാണ്. ആ കണ്ടന്റ് ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, നമ്മുടെ ലോകത്തിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത്രയും നല്ലൊരു നാടകമായിരുന്നു സ്വപ്നക്കൂട് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട thevalakkara സാർ സാറിൻ്റെയും jesymohan എന്ന് പറയുന്ന ആ കലാകാരിയായിട്ടുള്ള ആ അമ്മയുടെയും അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗാനം നിങ്ങളെല്ലാവരും കേൾക്കുക. ഞാൻ എൻ്റെ ചുവടെ കൊടുത്തേക്കാം. മാക്സിമം നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.
മുറിവേറ്റു പിടയുന്ന മനസ്സിൻ്റെ നൊമ്പരം അലകടലായിരമ്പുന്നു. കാലങ്ങളായി ചില്ലിട്ടു വെച്ചൊരു സ്വപ്ന പേടകം തകർന്നു പോയി. അമ്മതൻ തിരുനെഞ്ചം കത്തിപ്പിളരുമ്പോൾ വാത്സല്യ ചൂടിനാൽ ജ്വലിക്കുന്നു. വാത്സല്യ ചൂടിനാൽ ജ്വലിക്കുന്നു.